ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും വീഡിയോയുമായി എത്തിയിരിക്കുന്നു. നമ്മൾ ഇന്ന് എന്നോട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കുറേ നാളായി ഗൈസ് നമ്മൾ മഴയത്തൊക്കെ കളിച്ചിട്ട് പതിവില്ലാണ്ട് ഇവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു മഴയത്ത് നമുക്ക് റൈഡിനിറങ്ങാന്ന്. അപ്പം നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങനെ റൈഡിനിറങ്ങാൻ പോവാണ്. നാളേക്കെങ്ങാനും പനി പിടിച്ചാൽ അസലാവും ഗൈസ്. അപ്പോൾ ഗൈസ്, മഴ പെയ്യുമ്പോൾ ഇരുട്ടത്ത് നോക്കി എന്ത് ഭംഗിയാണ് ഗൈസ് കാണാൻ. ബിൽഡിങ്സൊക്കെ എന്ത് ഭംഗിയാണല്ലേ ഗൈസ്, ലൈറ്റൊക്കെ കത്തിയിട്ട്. ഇപ്പോൾ വണ്ടികളൊന്നും അത്യാവശ്യം ഇല്ല ഗൈസ്. ബൾബ് ബൾബൊക്കെ കത്തണണ്ടില്ലേ ഗൈസ്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തുന്നു. ഫ്ലാറ്റിന്റെ മുകളിലൊക്കെ നല്ല ഭംഗിയുള്ള പലതരം കളേഴ്സ്. ഇപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ലോങ് ലോങ് ട്രിപ്പൊന്നുമല്ല, വെറുതെ ബോറടിക്കുന്നു ഗൈസ് വീട്ടിലിരുന്നിട്ട്. ഇപ്പം നമ്മളൊന്ന് റസ് എന്താണ് പറയുക, ഡ്രൈവിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നു. ആംബുലൻസ് വേഗം എത്തൂ. അല്ല ഗൈസ്, ആംബുലൻസ് ഒന്നും ഇല്ല അല്ലേ ഗൈസ് ഇവിടെ, പിന്നെ ഞാൻ മറന്നു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ വീണ്ടും യാത്ര തുടരുന്നു. അപ്പോൾ ഗൈസ് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ലൈറ്റ്സ് ഓണാക്കിയിരിക്കുന്നു ഗൈസ്. അടുത്ത മുട്ടൽ, അതിന് നമുക്ക് ഒരു പ്രശ്നമുണ്ടായില്ല ഗൈസ്. ഈ വണ്ടിക്കെന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പോൾ ഗൈസ് ഇതെന്ത് ഗൈസ്, നമ്മൾ സ്റ്റണ്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് സ്റ്റണ്ട് ചെയ്ത് നോക്കാം. മഴയത്ത് തെന്നി ഇടിച്ച് വീഴുമോയെന്നറിയില്ല, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അതിന് മുന്നേ എവിടെ നമ്മൾ ചെയ്യാൻ പോണ സാധനം? ആ ഗൈസ് നമ്മൾ നേരെ കയറാനായിട്ട് പോകുന്നു അതിന്റെ മണ്ടക്കിൽ. ഇപ്പം ഗൈസ് മഴ വീഴുന്ന കണ്ടിട്ട് ഇന്ന് നോക്കിയത് വെള്ളപ്പൊക്കം, രണ്ടായിരത്തി പതിനെട്ടത്തെ വെള്ളപ്പൊക്കം ഇല്ലേ ഗൈസ് സിനിമയത്തെ, അതുപോലെ ആവുന്നാണ് തോന്നുന്നത് കേട്ടോ. അതിന് അമ്മാതിരി മഴയാണ് പെയ്യുന്നത്. നമ്മൾ ഒരു ചാട്ടം കഴിഞ്ഞു. അടുത്ത ചാട്ടത്തിൽ നമ്മൾ തീരുമോന്നറിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നോക്കി ഗൈസ്, അടുത്തുനിന്ന് ഫ്ലാറ്റും ബിൽഡിങ്സൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് ഗൈസ്. നമ്മൾ വീണ്ടും യാത്ര തുടരുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ വേറൊരു മുകളിൽ കയറിയിരിക്കുന്നു. അപ്പോൾ ഗൈസ് ഇനി അങ്ങോട്ട് പോയി ചിലപ്പോൾ നമ്മുടെ കഥ കഴിയും. അങ്ങനെ നമ്മൾ റിട്ടേൺ എടുക്കാൻ പോവുകയാണ്. റിവേഴ്സ് എടുത്തിട്ട് ഗൈസ് നമ്മൾ വീണ്ടും നമ്മുടെ താഴത്തേക്ക് പോകാൻ പോവുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ വന്ന വഴി തന്നെ പോകാൻ പോകുകയാണ്. നമ്മൾ ആദ്യത്തെ മുകളിൽ കയറിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ഗൈസ് നമ്മൾ അടുത്തതിൻ്റെ മുകളിൽ എത്തിയിരിക്കുന്നു. നമ്മളിനി ഇവിടെ നിന്ന് തെന്നി വീഴാൻ പോകുന്നു ഗൈസ്. ഗൈസ് നമ്മൾ തെന്നി വീണു ഗൈസ്. ഞാൻ വിചാരിച്ച പോലെ തന്നെയായി. ഭാഗ്യമുണ്ടെങ്കിൽ ഗൈസ് നമുക്ക് ജീവൻ കിട്ടും. ഗൈസ് എൽ ഇ ഡി ബൈക്കിൻ്റെ മുകളിൽ നമ്മളങ്ങനെ നിലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി ഒന്നും നോക്കാനില്ല, നമ്മുടെ വീട്ടിൽ അങ്ങോട്ട് പോവാം. ബൈക്കൊക്കെ ചാടിയിട്ടാണ് ഗൈസ് ഇപ്പോൾ എണീച്ചത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വിടാട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ച് പൊടിച്ചോളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഗൈസ് നമ്മളെ സ്റ്റണ്ടിങ് ഒക്കെ നടന്നത്. അതുപോലെ നമ്മൾ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ ലൈറ്റൊക്കെ കത്തി സൂപ്പറായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ പോവാം. അപ്പോൾ ഗൈസ് നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് ലൈറ്റൊന്നും ഇല്ലല്ലോ ഗൈസ്. ആരുള്ളിൽ ലൈറ്റ് ഇട്ട് ആരാലും ഇരിക്കുന്നത്. വീട് ഇത്ര മാത്രമുള്ളൂ. Bye bye all of you.